വയനാട്ടിൽ വന്യജീവി ആക്രമണങ്ങളിൽ അനാഥരാക്കപ്പെടുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിക്കുകയാണ്. കാട്ടാന ചവിട്ടിക്കൊന്ന പോളിന്റെ വീട്ടിലെത്തിയ അധികൃതരോടുള്ള മകളുടെ ചോദ്യം ആരെയും കണ്ണീരിലാഴ്ത്തുന്നതാണ്. പിതാവിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് മുമ്പേ പോളിന്റെ മകൾ സോന പറഞ്ഞ ആ വാക്കുകൾ കൂടി.
10 ലക്ഷം രൂപ ഒരു സാധാരണ ഒരാൾക്ക് ആന അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ആക്രമിക്കുമ്പോൾ കിട്ടുന്ന തുകയല്ലേ?
നമുക്ക് വിലയാകുന്നില്ല.
എൻ്റെ അപ്പൻ ഡ്യൂട്ടിയിലിരിക്കുക മരിച്ചത്. പണത്തിന് വേണ്ടി ഇവിടെ വാദിക്കുന്നതല്ല. എൻ്റെ അച്ഛൻ ഒരു വനവകുപ്പ് ജീവനക്കാരനല്ലേ, ഡ്യൂട്ടിയിലിരിക്കാൻ മരിച്ചത്. എൻ്റെ അപ്പൻ സ്വന്തം സാധാരണ ഉള്ളവർ മരിക്കുന്ന പോലെ സ്വന്തം ഇഷ്ടത്തിന് പോയി റോട്ടിൽ പോയി നിന്ന് മരിച്ചല്ല. അദ്ദേഹം എൻ്റെ ഡ്യൂട്ടി ചെയ്യായിരുന്നു.
ഇത് മോളുടെ ഇതൊക്കെ പരിഗണിക്കാൻ നമ്മള് സോറി മോളെ ഒന്നും പേടിക്കണ്ട, നമ്മളെല്ലാം ഉണ്ട് മോളുടെ കൂടെ.
ഞാൻ ചേട്ടാ
മോടെ അച്ഛന്റെ നഷ്ടത്തിന് പകരം ആകത്തില്ല ഒന്ന് ഞങ്ങൾക്കറിയാം, എല്ലാം ഞങ്ങൾക്കറിയാം.
ഇതൊന്നും ആകത്തില്ല, നമുക്കറിയാം.
ധിക്കാരാന്ന് കരുതണ്ട. നിങ്ങൾ എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ പിടിതട്ടിപ്പോയില്ലേ? ഞങ്ങളല്ലേ ഇത് മൊത്തം അനുഭവിക്കുന്നത്. എൻ്റെ അച്ഛൻ ഡ്യൂട്ടിയിലിരിക്കുക മരിച്ചത്.
ഹലോ പ്രിയമുള്ളവരെ, എനിക്ക് ഒരു വാക്ക് പറയാനുണ്ട്.
എൻ്റെ അപ്പൻ എപ്പോഴും പറയാറുണ്ട്, വന്യമൃഗങ്ങളെയായാലും നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചാൽ അത് ഇങ്ങോട്ട് ആക്രമിക്കുള്ളൂ എന്ന്.
നമ്മുടെ സഹോദരൻ അജി അതിദാരുണമായി കൊല്ലപ്പെട്ട സമയത്ത് നമ്മളടക്കം മാനന്തവാടിയിൽ ഇതുപോലെ ഒരു പ്രതിഷേധം നടത്തിയ സമയത്ത് കളക്ടർ അടക്കം ഇരുന്ന് ചർച്ച ചെയ്ത കാര്യമാണ്.
ആക്രമിച്ചിട്ട് എൻ്റെ അപ്പൻ അന്ന് ചികിത്സ കൊടുത്ത മര്യാദക്ക്
ആദ്യം 5 ലക്ഷം രൂപ, അത് കഴിഞ്ഞിട്ട് വില പേശിയിട്ടാണ് 10 ലക്ഷം.
തോന്നുന്ന വിട്ടിട്ട് ഇങ്ങനെ കുറെ വിട്ടികള്
വായി തോന്നുന്ന വിട്ടിത്തരം എൻ്റെ അച്ഛനെ വെച്ച് പറയരുത്.
പറയരുത്. അതന്നെ, അത് ചിലരെ വിളിച്ച് പറയുന്നതാണത്. ചില ആളുകൾ ഇത് മുതലെടുക്കുന്നുണ്ട്, അത് ശരിയാണ്.
അത് പോയി മാറ്റിപ്പറ. എൻ്റെ അച്ഛനെ വെച്ച് അങ്ങനെ വില പേശി ആരും പറയണ്ട.
അവിടെ ഇരിക്കുന്നവരൊന്ന് പറഞ്ഞേരെ കേട്ടോ, അച്ഛാ ഒന്ന് പറഞ്ഞേരെ, അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറ ആ കൊച്ചിന്റെ കാര്യം.
സാധാരണ ഒരാൾ ഉപദ്രവിച്ചാ കിട്ടുന്ന പൈസയാ 10 ലക്ഷം രൂപ. എൻ്റെ അച്ഛനെ എന്നെ നോക്കിയാലോ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ? ഓരോ ദിവസം എന്നെ നോക്കിയാലോ നോക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
മകളെ ജീവനായിരുന്നു.
എന്തായാലും ചവിട്ടിയത് ചവിട്ടി, എന്നാ അറ്റ്ലീസ്റ്റ് ആ ചികിത്സയെങ്കിലും മര്യാദയ്ക്ക് കൊടുക്കണ്ടേ? ആന ചവിട്ടിയതിനൊന്നും പറയാൻ പറ്റില്ല, അത് ആന ചവിട്ടി.
വയനാട് ജില്ല.
പക്ഷെ ചികിത്സ ഇനി ഒരാൾക്ക് ഗതി വരരുത്. മെഡിക്കൽ കോളേജിൽ കിടന്ന് ഒരാളും ഇനി മരിക്കരുത്. മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട അവസ്ഥ എന്താ? അപ്പൊ അത് മെഡിക്കൽ കോളേജ് അല്ലേ? വേണ്ടുന്ന ചികിത്സ കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്ക് ഗതി വരില്ലായിരുന്നു.